മലയാളി യൂട്യൂബ് ചരിത്രത്തിൽ ഇതാദ്യമായിട്ടായിരിക്കും ഒരു പ്രഗ്നൻസി വ്ലോഗ് ഒന്നും തന്നെ കട്ട് ചെയ്യാതെ മലയാളികൾ കാണുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഓസിയുടെ ഡെലിവറി വ്ലോഗ് പുറത്തു വന്നത്. പല ഹോസ്പിറ്റലുകളിലും ഭർത്താവിനെ പോലും പ്രസവ സമയത്ത് അകത്ത് കയറ്റാറില്ല. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. ദിയയ്ക്കൊപ്പം അശ്വൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, അമ്മ സിന്ധുകൃഷ്ണയും സഹാനയും ഇഷാനയും ഹാൻസിയും ഉണ്ടായിരുന്നു. അച്ഛൻ പുറത്ത് ദിയയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയുമായിരുന്നു. അത്രയും സമയം നീ അനുഭവിച്ച വേദനയ്ക്ക് എല്ലാം തന്നെ സപ്പോർട്ടുമായി സഹാനയും ഇഷാനയും ഹാൻസിയും ഉണ്ടായിരുന്നു. ദിയ, നീ കരയല്ലേ, കുഞ്ഞിന് വേണ്ടിയല്ലേ, ആ കുഞ്ഞൊന്ന് പുറത്ത് വന്നോട്ടെ, സന്തോഷത്തോടെ പോസിറ്റീവായി ചിന്തിക്കൂ, ആ കുഞ്ഞു വരട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്തുള്ള സഹാനയുടെ ഹാൻസിയുടെയും സൗണ്ട് പോലും ആ വ്ളോഗിൽ കേൾക്കാം. കുഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ടാണ് അതിനെ സഹാനയും ഇഷാനയും ഹാൻസിയും welcome ചെയ്തത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസം എന്നായിരുന്നു അഹാന ആ ദിവസത്തെ വിശേഷിപ്പിച്ചത്. അതിന് കാരണവുമുണ്ട്. കാരണം അഹാന ആ കാഴ്ച നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് മുതൽ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് ദിയയുടെ അടുത്തേക്ക് സ്നേഹത്തോടെ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത് വരെ ആ കുടുംബം ഒന്നിച്ചു നിന്നു കണ്ടു. അതുപോലെ ഒരു കുടുംബം ഉണ്ടായത് തന്നെയാണ് ദിയയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു കുടുംബത്തിലെ എത്ര മെമ്പേഴ്സിന് ഇങ്ങനെയെല്ലാം കാണാൻ സാധിക്കുന്നുണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല എന്ന് തന്നെ വേണം പറയുവാൻ. ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് അഹാനയും കുടുംബവും. സഹോദരിയുടെ ഡെലിവറി സമയത്ത് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ആ കുഞ്ഞിനെ കൈകളിലേക്ക് വാങ്ങാനായി അവർക്കും ഭാഗ്യമുണ്ടായി.